ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മളെ കോഴിക്കോട് ഭാഗങ്ങളിൽ സ്പെഷ്യലായിട്ടുള്ള ചട്ടിപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു chattipathiri ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ സ്വന്തം നാടായിട്ടുള്ള കുറ്റിച്ചിറ സ്റ്റൈലിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വാച്ച് ചെയ്തേക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് chattipathiri ഉണ്ടാക്കുകയാണെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പായി പോകത്തില്ല കേട്ടോ. അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ chattipathiri ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു ഡോ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പത്തിരിയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് മൈദ എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു 9 പത്തിരിക്ക് വേണ്ടിയിട്ടാണ് മൈദ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനോണ്ട് 2 കപ്പ് മൈദ ചേർത്തിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉപ്പ് എളുപ്പത്തിൽ ആ പൊടിയിൽ സെറ്റായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വെള്ളം ചേർക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ വെള്ളം മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒരു സ്പൂണ് വെച്ച് മിക്സ് ചെയ്ത ശേഷം വേണം കൈകൊണ്ട് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പൊടിക്ക് 1 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പം നിങ്ങളെടുക്കുന്ന മൈദയ്ക്ക് അനുസരിച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കുഴയ്ക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ലൂസായി തോന്നാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കുറച്ച് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഡോ ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഓയിൽ തേച്ചിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ബാക്കി പണികളൊക്കെ ചെയ്ത് തീർക്കാം കേട്ടോ. അടുത്തതായിട്ടൊരു ബൗൾ എടുക്കുക. അതിലോട്ടൊരു 2.5 ടേബിൾ സ്പൂൺ കസ്കസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്കസിൽ മണ്ണ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു 3 പ്രാവശ്യം കഴുകിയിട്ട് ഒന്ന് ഊറ്റിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഒരു സ്ട്രൈനറിൽ വെച്ച് ഊറ്റിയെടുക്കുക. അപ്പോൾ ഇതിലുള്ള വെള്ളം കംപ്ലീറ്റ് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഊറ്റിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക. അടുത്തതായിട്ട് നമുക്കിതിലോട്ടുള്ള എഗ്ഗ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ടോട്ടൽ എടുത്തിട്ടുള്ളത് 15 എണ്ണമാണ് കേട്ടോ. അതിൽ നിന്നൊരു 8 എണ്ണമാണ് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് മൊത്തത്തിൽ പൊട്ടിക്കുന്ന ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് 8 എണ്ണം ഞാനൊരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ബാക്കി 7 എണ്ണം നമുക്കിതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ആ പൊട്ടിച്ച് വെച്ചിട്ടുള്ള എഗ്ഗിലോട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഏലക്ക പൗഡറും 3 തവി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 5 തവി പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്കൊരു മീഡിയം മധുരം ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിതിൽ 3 തവി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്.
അടുത്തതായിട്ട് ഇതിലോട്ട് കുറച്ച് കാഷ്യൂ നട്ട്സും റൈസിൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്ട്രാ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ chattipathiri ഉണ്ടാക്കാനുള്ള ഇത്രയും ഇൻഗ്രീഡിയൻസ് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ എളുപ്പത്തിൽ നമുക്ക് chattipathiri ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പിൽ വെക്കുക. നല്ലോണമൊന്ന് ചൂടായി അതിലുള്ള വെള്ളമൊക്കെ കംപ്ലീറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സ്ട്രെയിനറിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കസ്കസ് ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കസ്കസ് ചേർത്ത് കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം മിക്സ് ചെയ്യാൻ. ഒരുപാട് ടൈം മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കസ്കസൊക്കെ നല്ല രീതിക്ക് റോസ്റ്റായി കിട്ടും കേട്ടോ. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയ ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നെ ഒരുപാട് ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു കളറാവുന്ന സമയത്ത് തന്നെ പാത്രത്തിലോട്ട് പെട്ടെന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കസ്കസൊക്കെ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ പാനിലോട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു 3 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുക. ഇത് ഏകദേശം ഒരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ തന്നെ ഇതിലോട്ട് കുറച്ച് റൈസിൻസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റൈസിൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഈ ഒരു കളറായി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും താമസിക്കേണ്ട, ഇതും എണ്ണയിൽ നിന്ന് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന എഗ് മിക്സ് ഈ ഒരു ഓയിലിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ എഗ് മിക്സ് ഒഴിക്കുമ്പം ഇതുപോലെ മിക്സ് ചെയ്ത് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. അതെന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു താഴെ പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ റൈസിൻസും കാഷ്യൂ നട്ട്സും ഫ്രൈ ചെയ്തെടുത്തിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റാണ്ട് ഇതിലോട്ട് ഡയറക്റ്റ് ആ ഒരു എഗ് മിക്സും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കിത് കാണുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും. ഇതിൻ്റെ ആ ഒരു കാഷ്യൂ നട്ട്സും റൈസിൻസും അതുപോലെ തന്നെ കസ്കസും ഒക്കെ കാണുമ്പോൾ നല്ലൊരു രസമായിരിക്കും കേട്ടോ. ഓവർ മിക്സ് ആവാണ്ട് നമ്മളിങ്ങനെ ഡയറക്റ്റ് ആ ഒരു പത്തിരിയുടെ മുകളിൽ കാണുമ്പം നല്ല രസമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂ നട്ട്സും റൈസിൻസും അതുപോലെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്കസും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചട്ടിപ്പത്തിരിക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ ഡോ എന്തായെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഡോ ഒക്കെ നല്ല രീതിക്ക് സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നൊരു ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ അത്യാവശ്യം വലിയ പാത്രത്തിലാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചപ്പാത്തിയുടെ വലുപ്പത്തിലുള്ള ബോൾ ഷേപ്പിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഡോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള പൊടിയുടെ അളവനുസരിച്ച് 9 ബോൾസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിനായിട്ട് കൗണ്ടർ ടോപ്പിലോട്ട് കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ നിങ്ങളെടുക്കുന്ന പാത്രത്തിൻ്റെ അളവിനനുസരിച്ച് ബോളിൻ്റെ ആ ഒരു വലുപ്പമൊക്കെ നിങ്ങൾ കണക്കാക്കിയിട്ട് എടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഇതൊരു പൂരിയുടെ വലുപ്പത്തിലാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വലുപ്പത്തിലൊന്നും പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഇതാ ഇതുപോലെ പൂരിയുടെ വലുപ്പത്തിലാക്കി പരത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു chattipathiri ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. chattipathiri എന്ന് പറയുമ്പം അതിലുള്ള മെയിൻ പണി എന്താണെന്ന് വെച്ചാൽ പത്തിരി പരത്തലാണ്. അപ്പം ആ ഒരു പത്തിരി പരത്തൽ കുറച്ചുകൂടി ഈസി ആയി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ chattipathiri ഉണ്ടാക്കാൻ കഴിയും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പൂരിയുടെ വലുപ്പത്തിൽ പരത്തിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ആ ഒരു പത്തിരിയുടെ മുകളിലോട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലോട്ട് കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മൈദ വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു പത്തിരിയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മൾ അത് ചുട്ടെടുക്കുമ്പം ആ ഒരു പത്തിരി കറക്റ്റായിട്ട് നമുക്ക് അടർന്ന് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മൈദ എല്ലാ ഭാഗത്തും ഇതുപോലെ നല്ല രീതിക്ക് കവർ ചെയ്യുന്ന രീതിയിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. ഈ ഒരു ടിപ്പ് പലർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് അതിങ്ങനെ അടർന്നു പോകുന്ന പോലെ തോന്നും, അതൊന്നും കാര്യമാക്കണ്ട. ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ നൈസായി കിട്ടുന്ന രീതിക്ക് വേണം കേട്ടോ പരത്തി കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡൊക്കെ നല്ലോണം ഒന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് ചൂടായിട്ടുള്ള ആ ഒരു കല്ലിലോട്ട് ഈ ഒരു പത്തിരി ചേർത്തിട്ട് ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചുട്ടെടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ അടർന്ന് വരും കേട്ടോ. അപ്പോൾ അടർന്ന് വരുന്ന സമയത്ത് ആ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്ക് ഈ ഒരു മോൾ ഭാഗത്തുള്ള പത്തിരി മാറ്റി കൊടുക്കണം. അപ്പോൾ ചൂടാറി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് ചൂടോട് കൂടെ തന്നെ ഇതാക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ആ മൊത്തം പത്തിരിയും ചുട്ടെടുത്തിട്ട് ഒരു കാസ്ട്രോളിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. കാസ്ട്രോളിൽ വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് തുറന്ന് വെക്കുകയാണെങ്കിൽ പത്തിരി എളുപ്പത്തിൽ തന്നെ ഉറപ്പ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. കാസ്ട്രോളിൽ വെക്കുമ്പോൾ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി തന്നെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന എഗ്ഗ് ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു പത്തിരി ഇതിൽ ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. ഞാനിവിടെ 3 തവി പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സ്ട്രാ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ chattipathiri ഉണ്ടാക്കുന്ന സമയത്ത് ഓരോ ലെയറിലും പഞ്ചസാര ചേർക്കുന്നതുകൊണ്ട് ഇത്രയും പഞ്ചസാര തന്നെ മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഒരു മീഡിയം ലെവലിലുള്ള മധുരത്തിൽ കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു എഗ് മിക്സ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം മാറ്റി വെക്കുക. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പത്തിരി എല്ലാം ഒരേ ലെവലിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് പല ഷേപ്പിലായിരിക്കും കിട്ടുക. അപ്പോൾ അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല.
ചുട്ടെടുത്ത ശേഷം ഇതുപോലെ മടക്കിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം കട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, എല്ലാം ഒരേ ലെവലിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഏത് പാത്രത്തിലാണ് chattipathiri ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ എന്ത് സോഫ്റ്റായിട്ടാണ് നമുക്ക് പത്തിരി കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതാ ഇത്രയും നൈസായിട്ടാണ് കേട്ടോ നമ്മൾ പത്തിരി ഉണ്ടാക്കിയെടുക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണ് chattipathiri ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂൺ ഓയിലെങ്കിലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ഓയിൽ ആ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ chattipathiri ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു പാത്രത്തിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു സൈഡൊക്കെ കറക്റ്റ് നല്ല രീതിക്ക് തന്നെ വിട്ട് വരികയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു എഗ് മിക്സ് എടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചുട്ടെടുത്തിട്ടുള്ള ആ ഒരു പത്തിരി എഗ് മിക്സിൽ നല്ലോണം ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു പത്തിരിയുടെ എല്ലാ സൈഡിലും ഈ ഒരു എഗ് മിക്സ് എത്തണം. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അതിൽ നല്ലോണം ഒന്ന് മുക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു പാത്രത്തിൽ നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മളിപ്പം മുക്കിയെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു എഗ് മിക്സിൽ നിന്ന് കുറച്ച് ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു 2 ടീസ്പൂൺ എഗ് മിക്സ് ഈ ഒരു പത്തിരിയുടെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഇതിൽ പഞ്ചസാര ചേർക്കുന്നതുകൊണ്ടാണ് ഈ ഒരു എഗ് മിക്സിലും സ്ക്രാമ്പിൾ ചെയ്യുന്നതിലും കുറച്ച് പഞ്ചസാര എടുക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഓയിലൊന്ന് ചുറ്റിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ മുകളിലോട്ട് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിതിൽ കാണിക്കുന്ന പോലെ തന്നെ ആദ്യം പത്തിരി വെക്കുക, പിന്നെ കുറച്ച് എഗ് മിക്സ് ഒഴിക്കുക, പിന്നെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എഗ്ഗ് ഒഴിക്കുക, പിന്നെ പഞ്ചസാര ഒഴിക്കുക, ഓയിൽ ഒഴിക്കുക, പിന്നെയും പത്തിരി വെക്കുക. അങ്ങനെ നമ്മൾ റിപ്പീറ്റായിട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഏറ്റവും അവസാനത്തെ ലെയറിൽ കുറച്ചധികം ഫില്ലിങ് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ കസ്കസ് മൊത്തം ഈ ഒരു മുട്ടയുടെ മിക്സിയിൽ ചേർത്തോണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ കുറച്ച് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ചേർക്കുന്നതുകൊണ്ട് തന്നെ റവ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ കയ്യിൽ കസ്കസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ റവ ഒന്ന് ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എഗ് മിക്സിൽ ചേർത്ത് സ്ക്രാമ്പിൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. പിന്നെ ലാസ്റ്റ് ലെയറിന് മുകളിലോട്ട് നമ്മൾ ഈ ഡിപ്പ് ചെയ്യാൻ എടുക്കുന്ന എഗ് മിക്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലോട്ട് ഫില്ലിംഗ് ഒക്കെ വെച്ച ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു chattipathiri പല സ്ഥലത്തും പല രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. ചിലരൊക്കെ മൈദയുടെ ദോശയാക്കിയിട്ടുണ്ടാക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് മൈദയും ഉപ്പും അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയും വെള്ളവും ചേർത്തിട്ട് മൈദ നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ സാധാ മൈദയുടെ ദോശ ഉണ്ടാക്കില്ല, അതുപോലെ നൈസായിട്ട് ചുട്ടെടുക്കും കേട്ടോ. എന്നിട്ട് ഈ ഒരു പത്തിരിക്ക് പകരം അതിൻ്റെ ഇടയിൽ ഈ ഒരു മൈദയുടെ ദോശ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഒരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മളിങ്ങനെ പത്തിരി വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. ഇത് വെച്ച് ചെയ്യുമ്പം നല്ലൊരു ടേസ്റ്റി ആയിരിക്കും ഉണ്ടാവുക. ദോശ വെച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ ഇത്രയ്ക്ക് ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ chattipathiri മൊത്തം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഫ്ലെയിം ഓണാക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയ ശേഷം ഈ ഒരു പാത്രം നമുക്ക് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ 5 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് ബബിൾസൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ചൂടായിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ ഇത് വീണ്ടും ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അടിയിൽ ഒരു തട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ തട്ടില്ല എന്നുണ്ടെങ്കിൽ ദോശക്കല്ലൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു കല്ല് ഇതിൻ്റെ അടിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയ ശേഷം നമുക്കിതൊരു 30 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ 30 മിനിറ്റ് വരെ ഇത് തുറന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലൊരു വെയിറ്റ് വെച്ചിട്ട് 30 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ 30 മിനിറ്റിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചട്ടിപ്പത്തിരിയിൽ നിന്ന് നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ. സ്മെല്ലൊക്കെ വന്ന് ഇതാ കറക്റ്റ് നല്ല രീതിക്ക് തന്നെ chattipathiri റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം കുക്കായിണോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് നോക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വരുന്നത് കാണാൻ പറ്റും. ആ ഒരു കളറൊക്കെ ചേഞ്ച് ചെയ്താൽ ഇതുപോലെ വിട്ട് വരുന്നത് കണ്ടാൽ നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ നിങ്ങൾ മറിച്ചിടുന്ന സമയത്ത് ഈ ഒരു ചൂടോട് കൂടെ തന്നെ വേണം മറിച്ചിട്ട് കൊടുക്കാൻ. എന്നിട്ട് ചൂടാക്കിയെടുത്താൽ മതി. ചിലരൊക്കെ ഈ ഒരു പാത്രത്തിൽ വെച്ച് തന്നെ ചൂടാക്കിയെടുക്കും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ദോശക്കല്ല് എടുത്തിട്ടുള്ളത്. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാത്രത്തിലോട്ട് തന്നെ വെച്ച് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈം ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറും ഒരു 5 മിനിറ്റ് ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുറ്റിച്ചിറ സ്റ്റൈലിലുള്ള chattipathiri റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ ഈ ഒരു ചട്ടിപ്പത്തിരിനെ പറ്റി നമ്മൾ കോഴിക്കോട്ടുകാരോട് ഞാൻ ഒരുപാട് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എവിടെ നോക്കിയാലും നമ്മൾ കാണുന്ന ഒരു ഐറ്റമാണല്ലേ ഇത്. അപ്പോൾ എന്തായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് ഇത്രയും മുട്ട വെച്ച് ചെയ്യാൻ പേടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10 എണ്ണമൊക്കെ വെച്ച് ചെറിയ പാത്രത്തിൽ ആദ്യം ചെയ്ത് നോക്കാം കേട്ടോ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു വീഡിയോ കണ്ട് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇൻഷാല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care. Bye.